നമുക്ക് കിച്ചണിൽ തുടങ്ങാം. ഒരു റിവേഴ്സ് ഡയറക്ഷൻ പിടിക്കാൻ എങ്കിൽ പോലും PVC
ഇത് കട്ട്ലറി ഉണ്ട്, അതിന്റെ അടിയിലൊരു പ്ലെയിൻ ബാസ്ക്കറ്റ് ഉണ്ടാവും. ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
ഇതൊന്നും അവർ കസ്റ്റമൈസ് ചെയ്താന്ന് വിചാരിക്കുന്നു അല്ലേ? ഈ വോള് ഫുള്ളായിട്ട് അവർ TV unit ചെയ്തിരിക്കുന്നു.
നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റോണും ടെക്സ്ചർ ലാമിനേറ്റും മിക്സ് ചെയ്യുന്ന രീതിയിലാണ്.
ഓ, ഒരു ഗ്രീൻ ഗ്രേ മിക്സ് ആണല്ലേ?
അതെ അതെ
വലിയ സ്പേസ് ഉള്ളൊരു ബെഡ്റൂം ഇതാണ്.
അതെ അതെ.
നമസ്കാരം. നമ്മുടെ വീഡിയോസിൽ ധാരാളം ഇൻറ്റീരിയർ ഡിസൈനുകൾ കാണിക്കാറുണ്ട്. ഇൻറ്റീരിയർ ഡിസൈൻ പ്ലസ് എക്സിക്യൂഷൻ എന്നുള്ള നിലയ്ക്കാണ് പലപ്പോഴും വീഡിയോസ് കാണിക്കാറ്. ഇന്നും കാണിക്കുന്നത് അങ്ങനെ ഒരു വീഡിയോ ആണ്. പക്ഷേ ഏത് വീഡിയോ കാണിക്കുമ്പോഴും അതിനകത്തൊരു പ്രത്യേകത, അത് ഡിസൈനിലായിക്കോട്ടെ, കളറിലായിക്കോട്ടെ, കളർ ടോൺസിലായിക്കോട്ടെ, ഉപയോഗിക്കുന്ന മെറ്റീരിയലായിക്കോട്ടെ, അത് കൃത്യമായിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഇന്നും വന്ന് നിൽക്കുന്ന അതുപോലൊരു വീട്ടിലാണ്. നമ്മുടെ മലപ്പുറത്ത് മഞ്ചേരി അടുത്ത് ഇളയൂർ എന്ന സ്ഥലത്ത് മുരളി ഇൻസി ദമ്പതികളുടെ വീട് ചെയ്തിരിക്കുന്ന നമ്മുടെ സ്പെക്ട്രോ ഡെക്കോറാണ് ആഷാജിയുടെ ഫേമ. കാണാൻ പോകുന്നത് ഇന്നത്തെ ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം എൻ്റെ ഇപ്പോൾ ആഷാജിയാണ്.
നമസ്കാരം.
നമസ്കാരം. നിൽക്കുന്നത് ഞാൻ പറഞ്ഞു മലപ്പുറം മഞ്ചേരി എളയൂർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരല്ലേ?
യെസ്, ആ
ഇത് എളയൂർ ജംഗ്ഷനിൽ തന്നെയാണ്. നമുക്ക് കിച്ചണിൽ തുടങ്ങാം. ഒരു റിവേഴ്സ് ഡയറക്ഷൻ പിടിക്കാൻ
യെസ്, അതെ അതെ. എപ്പോഴും സ്റ്റാർട്ടിങ് ഫ്രം അവിടെയാണ്, ലിവിങ് ആണ്.
ലിവിങ്ങിൽ നിന്നാണല്ലോ. ഇതൊരു ട്രഡീഷണൽ അല്ലെങ്കിൽ ഒരു കണ്ണൂർ കല്ലുകൊണ്ട് ചെയ്തിരിക്കുന്ന ഔട്ട്സൈഡ് ട്രഡീഷണലും ഇൻസൈഡ് മോഡേൺ Contemporary ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്.
മോഡേൺ. ആ അത് തന്നെ.
ഇതൊക്കെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഏതാണ് മെറ്റീരിയൽ ശരി?
ഇവിടെ ഇത് marine ply with WPC combination ആണ്.
ഓക്കെ
അതുപോലെ യൂസ് ചെയ്തിരിക്കുന്ന ലാമിനേഷൻ HD gloss ആണ്.
ഓക്കെ.
ഒരു ലൈറ്റ്, അതായത് വൈറ്റ് ആണോ എന്ന് ചോദിച്ചാൽ വൈറ്റ് അല്ല, ആ ഒരു ലൈറ്റ്, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ബീജ് പോലത്തെ ഒരു കളറും അതുപോലെ ഡാർക്ക് ഗ്രേ കോമ്പിനേഷൻ ആണ് നമ്മളിവിടെ ചൂസ് ചെയ്തേക്കുന്നത്.
ആ ഓ യെസ്
ഒരു അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വുഡന്റെ ചെറിയൊരു ടച്ചിങ് കൊടുത്തു.
യെസ്.
പിന്നെ ബ്ലാക്ക് പ്രൊഫൈൽ ഫ്ലൂട്ടഡ് ഗ്ലാസ് വെച്ച് ഉള്ള ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ്.
ഇതെല്ലാം ഫ്ലൂട്ടഡ് ഗ്ലാസ്സാ അല്ലേ?
ബ്ലാക്ക് പ്രൊഫൈൽ ഫ്രെയിം ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഓ യെസ്.
ഹെട്ടിച്ചിന്റെ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഫ്ലൂട്ടഡ് ഗ്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും GTPT ഒക്കെ നമുക്ക് അതിൻ്റെ ഡോറൊക്കെ ഫ്ലൂട്ടഡ് ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ആ ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ്
യാ, ഇത് നമുക്ക് ഇതിപ്പോൾ വന്നിരിക്കുന്ന മറൈൻ പ്ലൈയുടെ WPC combination എന്ന് പറഞ്ഞല്ലോ.
കോമ്പിനേഷൻ. ആ നമ്മൾ സിങ്ക് ഏരിയ എപ്പോഴും WPC ആണ് കൊടുക്കുക.
WPC എവിടെയാണ് വന്നിരിക്കുന്നത്? ഓ യെസ്.
കാരണം ഇവിടെ എന്തെങ്കിലും ഈർപ്പത്തിന്റെയും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ലീക്കേജ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലുള്ള ഒരു ഏരിയ ഇതാണ്.
യാ,
സോ നമ്മളിവിടെ എപ്പോഴും WPC ആണ്. ഈ ഒരു ബോക്സ് മോഡുലർ ആയിട്ടാണല്ലോ ചെയ്യണേ.
വരുന്നത് അതെ
അപ്പൊ ഇതിന്റെ ബോക്സ് നമ്മൾ WPC കൊടുക്കും. പ്ലസ് അതിന്റെ ഒരു എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഒരു വെന്റിലേഷൻ ഗ്രില്ലും ആഡ് ചെയ്ത് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് സേഫ് ആണ്, നമുക്ക് പിന്നീടൊരു പ്രശ്നം വരില്ല.
ചെയ്തിട്ടായിരിക്കണേ. ഓ യെസ്. പിന്നെ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ ഈ ഒരു ഗ്യാപ്പ് കൊടുത്തോണ്ട് സ്കേർട്ടിങ് കൊടുത്തോണ്ടാണ് ചെയ്യുന്നത്.
ആ സ്കേർട്ടിങ് കൊടുക്കുക. അത് PVC ലെഗിലാണ് വെക്കുക.
യാ,
പിന്നെ PVC skirting വെച്ചിട്ടാണ് അത് കംപ്ലീറ്റ്ലി കവർ ചെയ്യുക.
ചെയ്യുന്നത്.
അത് ഇതിന് മാച്ച് ബ്ലാക്ക് ആയതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് കൊടുത്തു.
ഓ
പ്രൊഫൈൽ ഹാൻഡിൽ ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്.
യെസ്.
അതുപോലെ ഇവിടുത്തെ പ്രൊഫൈൽ ഹാൻഡിലിനൊക്കെ എൻഡ് ക്യാപ്പ് ഉണ്ടാവും.
എൻക്യാപ്പ് കൊടുത്തായിരിക്കുന്നല്ലേ?
അതുകൊണ്ട് ആ ഒരു ഷാർപ്പ്നെസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഇതാ ഈ ഒരു ഏരിയ പറയുന്നത്.
അതെ അതെ,
ഇതിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അത്യാവശ്യമുള്ള ആക്സറീസ് എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരു വർക്ക് ചെയ്യുന്ന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിച്ചൺ ആയ കാരണം നമുക്ക് എല്ലാം തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ പോലും PVC
ഇത് കട്ട്ലറി ഉണ്ട്. അതിൻ്റെ അടിയിലൊരു പ്ലെയിൻ ബാസ്ക്കറ്റ് ഉണ്ടാവും.
ഓ
പിന്നെ ടാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ
അതിൻ്റെ അടിയിലൊരു വലിയ ടാൻഡം ബോക്സ് ഉണ്ടാവും, 8-ൻ്റെ പോട്ട് ആൻഡ് പാൻ ആണ് യൂസ് ചെയ്യുക.
ടാൻഡം ബോക്സും ഉണ്ടാവും,
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്ലേറ്റ് ഇൻലെറ്റ് ആഡ് ചെയ്യണമെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ആക്സറീസ് എത്ര വേണം ചൂസ് ചെയ്യാം.
ഡ്രോവേഴ്സ്, ആക്സസറീസ് ഡ്രോവേഴ്സ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് അവിടെ.
യെസ്. ഓ, ഇതിപ്പോൾ നമുക്ക് കോർണർ യൂണിറ്റ്സ് വേണോ അങ്ങനെ ചെയ്യാം, എന്ത് വേണേൽ ചെയ്യാം.
അത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതൊക്കെ ക്ലയൻറ്റ് ചോയ്സ് ആണ്.
ഓ
കോർണർ യൂണിറ്റിൽ ഇപ്പോൾ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോർണർ യൂണിറ്റ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം.
യെസ്,
ഇതിപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിലൊരു ഡമ്മിയാണ് ഹുഡ് ആൻഡ് ഹോബിന്റെ.
ഓക്കെ,
അത് ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ ഇതിൽ വരുമ്പോൾ.
യെസ്. ഹാഫ് ലേഡയാണ് ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഹുഡ് ആൻഡ് ഹോബ് 90 സെന്റിമീറ്ററിന്റെ ആണ് വരുന്നത്.
രണ്ട് സൈഡിലും
അതെ അതെ,
പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? അതായത് അപ്പർ ആൻഡ് ലോവർ യൂണിറ്റ്സ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വാട്ടർ ഏരിയ അല്ലെ, വെറ്റ് ഏരിയാസ് എല്ലാം WPC, അല്ലാത്ത ഏരിയയും മറൈൻ പ്ലൈവുഡ്. അതിപ്പോൾ വാനിറ്റി ഏരിയ അടക്കം നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ, Sink, vanity, wash counter എല്ലാം അങ്ങനെയാണ്.
Wash basin, yes.
പിന്നെ പാനലിംഗ് ഒക്കെ മൾട്ടിവുഡ് ആയിരിക്കും.
ഓ, പാനലിങ് മൾട്ടിവുഡിലായിരിക്കും,
കാരണം ചെതലിന്റെ ഇഷ്യൂസോ വെള്ളത്തിന്റെ ഇഷ്യൂസോ ഒക്കെ വരുമ്പോൾ നമ്മളെ എഫക്ട് ചെയ്യാതിരിക്കാൻ നമ്മൾ ആ ഒരു ഏരിയയിലെല്ലാം അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്യുക.
മൾട്ടിവുഡ് ഇട്ടാണ് ചെയ്യുന്നത്.
ബാക്കി എല്ലാ ഏരിയയിലും സ്ട്രെങ്തൻ കിട്ടണം, അതുകൊണ്ട് മറൈൻ പ്ലൈ ആണ്. അത് 20 years replacement ഉള്ള മെറ്റീരിയൽ ആണ്.
യെസ്. ടോൾ യൂണിറ്റ് ആക്സസറി ഒന്നും കൊടുക്കാതെ ഇരിക്കണേ,
ഇല്ലില്ല, ആക്സറീസ് ഇവിടെ നമുക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സ്റ്റോറേജ് സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നില്ല. ഓക്കെ. ഹാഫ് ലേയുടെ ഒരു ഓവൻ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്.
ഓവൻ യൂണിറ്റ് ആണ്, അത് കൺസീൽഡ് ടൈപ്പ് തന്നെയാണ്. അപ്പോൾ അത് ഫില്ലായിട്ട് തന്നെ ഇരുന്നോളൂ.
യെസ്. ഇതിപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പ് ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് ആണ്.
യെസ്,
അതുകൊണ്ട് ഗ്രാനൈറ്റ് ഇട്ട് അതിൻ്റെ സിംഗിൾ ഇത് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ അതെ
ഡബിൾ തിക്നെസ് ചെയ്യാം, ഇനി അതല്ല 45-ൽ മെറ്റൽ ജോയിൻറ്റ് ചെയ്യാം, അങ്ങനെ വേണേൽ ചെയ്തെടുക്കാം.
അതെ,
ഇതിപ്പോൾ മറൈൻ പ്ലൈവുഡ് പറയുമ്പോൾ WPC പറയുമ്പോഴും പലരും ചോദിച്ചേക്കാം നിങ്ങൾ മറൈൻ പ്ലൈവുഡിൽ മാത്രമേ ചെയ്യുള്ളൂ എന്ന്. പക്ഷേ WPCയിലും പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷെ ഷട്ടേഴ്സ് നമ്മൾ WPCയിൽ ഇപ്പോൾ അധികം ചെയ്യാറില്ല.
ചെയ്യുന്നില്ല, മറൈൻ പ്ലൈവുഡിൽ തന്നെ ചെയ്യും.
കാരണം ബെൻഡിന്റെ ഒരു ചെറിയ വിഷയം വരുന്നത് കൊണ്ട് മറൈൻ പ്ലൈയിലാണ് ഷട്ടേഴ്സ് പ്രിഫർ ചെയ്യുക.
ഇഷ്യൂസ് വരുന്നുണ്ടല്ലേ? ഓക്കെ,
ബാക്കി ഫുൾ അത് കസ്റ്റമർ എക്കണോമിക്കലി ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ബട്ട് WPC ആകുമ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആണ്.
യെസ്, അതെ,
സോ അത് അഫോർഡബിൾ ആണെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം.
പ്രശ്നമില്ല. ബഡ്ജറ്റ് നിങ്ങൾക്കിത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ WPC പൂർണ്ണമായിട്ട് ചെയ്യാവേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ദാ ഇത് കുറച്ച് നാളായിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് തോന്നുന്ന ഷട്ടർ PVCയോ അക്രലിക്കോ? PVC ആണെന്ന് തോന്നുന്നല്ലേ?
ഇത് PVC ആണ്.
PVC ആണ്. ഇതിൽ അക്രലിക്കിലും അവൈലബിൾ ആണ്, ഗ്ലാസ്സിലും അവൈലബിൾ ആണ് അല്ലേ? യെസ്, പലതരത്തിൽ അവൈലബിൾ ആണ്. നമുക്കിത് ഓപ്പൺ ആക്കി വെക്കുന്നതിന് പകരം ക്ലോസ് ആക്കി വെക്കാൻ പാകത്തിനുള്ള സംഗതി നീറ്റായിരിക്കും.
നമ്മൾ അതെ, അപ്പം കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും.
യെസ്. പിന്നെ ഈ ഒരു ഏരിയ എനിക്ക് തോന്നുന്നു ഇവിടെ ഉൾപ്പെടെ സ്റ്റോറേജ് കൊടുത്താ ചെയ്തിരിക്കുന്നത്.
യെസ്, അതായത് ഇതൊരു മൾട്ടിപർപ്പസ് പോലെ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
യെസ്. ഓ,
ബട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസ് മാക്സിമം യൂട്ടിലിറ്റി കിട്ടാൻ വേണ്ടി കിച്ചൺ സൈഡിൽ നമ്മൾ സ്റ്റോറേജ് ആക്കി കൊടുക്കുകയും ചെയ്യും.
അങ്ങനെയും ചെയ്തെടുത്തിരിക്കണം. ഓ,
ഇവിടെ ചെറിയൊരു ഗ്ലാസ് പെട്ടെന്ന് എടുക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഓപ്പൺ യൂണിറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ തന്നെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഇത് അത്യാവശ്യം വീതി കൂടുതലുള്ളവരെ എനിക്ക് തോന്നുന്നു കേട്ടോ,
അതെ അതെ, വീതി കൂടുതൽ കൊടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്. കാരണം രണ്ട് സ്പേസിൽ നിന്നും വേണമെങ്കിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുമല്ലോ.
കൂട്ടിയിട്ടിരിക്കുന്നതാണ് അല്ലേ? യെസ്.
അപ്പൊ ആ ഒരു രീതിയിൽ വീതി കൂട്ടിയിട്ടു.
പിന്നെ ഓപ്പൺ ലെഡ്ജസ് ഒക്കെ അടക്കം ഇവിടെ.
യെസ്, ചെറിയൊരു ഹൈലൈറ്റിന് വേണ്ടിയിട്ടൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഒരു
യെസ്, ആർക്കി ഡ്രൈവ് ഒന്നുമില്ല. അതേസമയം ഡയറക്റ്റ് ഹാങ്ങിങ് ലൈറ്റ് ഫോൾ സീലിംഗിൽ നിന്ന് കൊടുത്തിരിക്കുക അല്ലേ?
യെസ് ആ
യെസ്. ഇവിടെ ഇരുന്ന് അവർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു സ്പേസ് വിത്ത് ലെഗ് സ്പേസ് അടക്കമാണ് കൊടുത്തിരിക്കുന്നത്.
യെസ്
ഇതിൽ നമ്മൾ എടുത്തു പറയുന്നത് ഇവരുടെ സീലിംഗ്, ഫോൾ സീലിംഗ് എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഉണ്ട്.
ആ
ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ സാധാരണ സീലിംഗാണ് ചെയ്തിരിക്കുന്നത്.
സാധാരണ ജിപ്സം സീലിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ജിപ്സം സീലിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും നോർമലി പ്രൊഫൈൽ ലൈറ്റ്സ് അതിനകത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രൊഫൈൽ ലൈറ്റ്സ് ഒരു എനിക്ക് തോന്നുന്ന ട്രെൻഡാണ്.
ട്രെൻഡാണ്, കാരണം അതും രണ്ട് യൂസ്ഫുള്ളാണ്.
ഓ
ഒന്ന് നമുക്ക് പ്ലെയിൻ സീലിങ്ങിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് പ്രൊഫൈൽ ലൈറ്റ് യൂസ് ചെയ്യാം ഡിസൈൻ എലമെന്റ്സിൽ വരുമ്പോൾ.
അതെ അതെ അതെ. യെസ്.
രണ്ട് വെളിച്ചം കറക്റ്റായിട്ട് കിട്ടാനായിട്ടും ഒരു നല്ലൊരു കാര്യമാണ് പ്രൊഫൈൽ ലൈറ്റ് കൊടുക്കുമ്പോൾ.
ഓ യെസ്, അതെ,
ഒത്തിരി പാനൽ ലൈറ്റ്സ് അവിടെ വേണ്ട, അത്യാവശ്യം പാനൽ ലൈറ്റ്സ് കൊടുക്കാം, പിന്നെ പ്രൊഫൈലും കൂടെ കൊടുത്താൽ ഇനഫ് ആണ്.
ക്ലിയറായി. വോം ന്യൂട്രൽ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നല്ലേ.
യെസ്, ആ
ദാ ഇവിടെയാണ് നമ്മുടെ വാഷ് ബേസിൻ ഏരിയ കൊടുത്തിരിക്കുന്നത്. സോറി, വാഷ് ബേസിൻ അല്ല, ഫ്രിഡ്ജ് ഏരിയ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഫ്രിഡ്ജിൻ്റെ.
യെസ്. അത് പ്രത്യേകിച്ച് ഈ ഒരു സ്പേസ് അവർ നേരത്തെ കണ്ടുവച്ച കാരണം പ്രോബ്ലം ഇല്ലാതെ പോയി എന്നുള്ളതാണ്.
ആ അതെ, ഇല്ലേ,
വർക്കിംഗ് കിച്ചൺ കൂടി ഉണ്ടല്ലേ?
അതെ അതെ.
വർക്കിംഗ് കിച്ചൺ പലപ്പോഴും കാണിക്കുന്നില്ല എന്നുള്ള പരാതിയാണ്. സോ അതിന്ന് പരിഹരിക്കപ്പെടുകയാണ്.
വർക്കിംഗ് കിച്ചൺ ഒരു ഓഫ് വൈറ്റ് ഒരു ഡാർക്ക് ഗ്രേ കോമ്പിനേഷനിലാണ്.
അതേ കളർ തന്നെയല്ലേ അപ്പുറമുള്ള അല്ലേ?
അതെ അതെ, ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
യെസ്.
ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ HD gloss ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ഓ ഓക്കെ,
സെയിം പ്രൊഫൈൽ ബ്ലാക്ക്, ആ ഒരു ഗ്രാനൈറ്റ് ആയതുകൊണ്ട് ബ്ലാക്ക് പ്രൊഫൈൽ തന്നെ അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ ഇവർക്ക് വാഷിംഗ് മെഷീൻ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ കുക്കിംഗ് റേഞ്ചും മറ്റേ ഡിഷ് വാഷറും എല്ലാം ഉണ്ട്.
ചെയ്തിരിക്കുന്നു. ഡിഷ് വാഷർ, യെസ്,
അപ്പോൾ അതിനെല്ലാം വെക്കത്തക്ക രീതിയിലാണ് ഇത് അറേഞ്ച്മെന്റ്സ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇവിടെ കൈകാര്യം ചെയ്തിരിക്കുന്നല്ലേ? അതായത് വർക്കിംഗ് കിച്ചൺ അത് ഉപയോഗിച്ചിരിക്കുന്നത് അവർ കൃത്യമായിട്ടുള്ള ആ ഒരു ഐഡിയയോടെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ, അത് ആദ്യമേ തന്നെ നമ്മൾ ഇവിടെ ഡിസൈൻ ചെയ്യുന്ന സമയത്തെ നമുക്ക് എവിടെ എന്തൊക്കെ വേണം എന്നുള്ളതിന്റെ കൃത്യമായ ധാരണ നമുക്ക് കസ്റ്റമർ തന്നിരുന്നു.
യെസ്. ഓ
നമ്മൾ അതിനനുസരിച്ചിട്ട് അതിന്റെ പോയിന്റ്സും കാര്യങ്ങളും ഇട്ട് ആ രീതിയിൽ പ്ലാൻ ചെയ്തത് കൊണ്ട് അവിടെ ഇവിടെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഫേസ് ചെയ്തേണ്ടി വന്നിട്ടില്ല.
ഒന്നും വന്നില്ല. യെസ്. മോഡുലാർ കിച്ചൺ ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഗുണം.
ആ
നമുക്ക് ദാ ഇവിടെ ഒരു ഇച്ചിരി ഹൈറ്റ് കൂട്ടിയായിരിക്കണം, കാര്യം ഇതിൻ്റെ ഹൈറ്റ് അനുസരിച്ചായിരിക്കണം.
യെസ്,
സോ ആ ഹൈറ്റ് ഇവിടെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റി. സാധാരണ അല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇത് പ്ലാറ്റ്ഫോം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തട്ടി പൊളിച്ചിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട് വരിക.
ആ അത് ബുദ്ധിമുട്ടാവും.
അങ്ങനെ ഒരു വർക്കിംഗ് കിച്ചണാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൽ നോർമലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും പൊതുവെ വർക്കിംഗ് കിച്ചൺ അതുപോലെ നമ്മുടെ നോർമലിയുള്ള ഷോ കിച്ചൺ എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല, ഇവർ രണ്ടിടത്തും കുക്കിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് എല്ലാം എല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നത്.
പിന്നെ യെസ്, യൂസ്ഫുൾ ആവുന്ന രീതിയിൽ പ്രവാസികളാണ്.
അതെ അതെ
അതെ, പ്രവാസികളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാഹചര്യമൊക്കെ നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഡൈനിങ് ടേബിൾ, കിച്ചൺ ഡൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു 8 സീറ്റർ അല്ല 6 സീറ്റർ പോയിരിക്കുന്നു അല്ലേ?
അതെ അതെ.
യെസ്. ഇതൊന്നും അവർ കസ്റ്റമൈസ് ചെയ്താന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ ഇത് മാർബിൾ ടോപ്പിംഗ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള എല്ലാം ഇവിടെ ഏകദേശം ഒരു ഹൈലൈറ്റിന് വേണ്ടിയിട്ട് ഒരു മാർബിൾ ഡിസൈൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
യാ യാ
ആ ഒരു സെയിം ടോപ്പിംഗ് തന്നെ ഡൈനിങ് ടേബിളിനും വന്നിട്ടുണ്ട്.
കൊടുത്തിരിക്കുന്നു. അതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഡിസൈൻ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഏത് Interior ഡിസൈനർ ആണെങ്കിലും ഡിസൈനർ ഫേം ആണെങ്കിലും ഫസ്റ്റ് കസ്റ്റമർക്ക് ഒരു വ്യൂ കൊടുക്കും, ഇത് ഇതുപോലെയാണ് വരിക എന്നുള്ളത്.
യെസ്, വിഷ്വലൈസ്
വിഷ്വലൈസ് ചെയ്യും. നമുക്കതനുസരിച്ചിട്ടാണ് ഫസ്റ്റ് ഡിസൈൻ എടുത്ത് അതിൻ്റെ 2D 3D അങ്ങനെ ഒരുപാട് പ്രോസസ്സ് ഉണ്ടല്ലോ.
ആ,
അതിനുശേഷമാണ് എക്സിക്യൂഷനിലോട്ട് വരിക. അങ്ങനെയൊക്കെയാണ് നമ്മളിത് ചെയ്തു വരുന്നത് അല്ലേ?
യെസ്.
ഇവിടെ ഓ
ഇത് നോർമൽ വാഷ് ബേസിൻ ആണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ മാർബിൾ ഡിസൈൻ വെച്ച് ടൈലാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്.
യെസ് ഓക്കെ
ഇവർക്ക് ആ ഒരു വൈറ്റ് കളറിൽ തന്നെ ഇത് വേണമെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു രീതിയിൽ തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു എച്ചിങ് ഗ്ലാസും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൂ, വളരെ സിമ്പിൾ ആയിട്ട്.
യാ WPC അല്ലേ താഴെ പോയിരിക്കുന്നത്?
ഇത് ഫുള്ള് WPC ആണ്. ആ, വാഷിംഗ് ഏരിയ നമ്മൾ WPC use ചെയ്യുള്ളൂ.
ഫുള്ള് WPC ആണ്. വാഷിംഗ് ഏരിയയും അതുപോലെ വാനിറ്റി ഏരിയയും. യെസ്,
കാരണം ഇവിടെയൊക്കെ ആണല്ലോ ലീക്കേജിന്റെ വിഷയം വരിക.
അതെ അതെ അതെ,
അപ്പൊ അത് എന്ത് ലീക്കേജ് വന്നാലും ഇനി വെള്ളം പോയി ഒരു 3 ദിവസം കടന്നാൽ പോലും അതിന് യാതൊരു പ്രശ്നവും വരില്ല.
പ്രശ്നം വരത്തില്ല.
പിന്നെ ഇൻസൈഡ് യൂസ് ചെയ്യുന്ന ഹിഞ്ചസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ 304 ആയിരിക്കും യൂസ് ചെയ്യുക.
ഓ ഓക്കെ ഓക്കെ,
സോ ഈ തുരുമ്പിന്റെ പ്രശ്നങ്ങളോ ഒന്നും അതിൽ വരില്ല.
വരാതിരിക്കാനായിട്ടല്ലേ. ഓക്കെ, ഇവിടെ ഒരു നടുത്തളം കൊടുത്തിട്ടുണ്ട്. വെള്ളം ഉള്ളിലേക്ക് വീഴത്തക്ക രീതിയിലുള്ള നടുത്തളമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നു. അതേസമയം ഈസി ഒരു ഗേക്ക് വാക്ക് പോലെ ചെയ്തു വെച്ചിരിക്കുന്ന സംഗതിയാണ്. താഴത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നതാണ്. അകത്തോട്ട് വെള്ളം വീഴുമെന്നാണ് നമ്മുടെ മുരളിയേട്ടൻ പറഞ്ഞത്. അദ്ദേഹം ഇവിടെ ഉണ്ട്. വൈഫും മക്കളും ഇവിടുന്ന് പോയി.
അതെ
അപ്പോൾ അദ്ദേഹം പോകാനായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും. നമുക്ക് ലിവിങ്ങിൽ നിന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു അങ്ങോട്ട് വരാമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
ലിവിങ്ങിലെ പ്രധാനപ്പെട്ട സാധനം TV unit ആണല്ലോ.
TV
ഇതാണ് TV unit. TV യൂണിറ്റിന് കുറച്ചേറെ പ്രത്യേകതകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വോള് ഫുള്ളായിട്ട് അവർ TV unit ചെയ്തിരിക്കുന്നു. ഇത് fluted ലാമിനേറ്റ്സാ, fluted laminates plus
fluted laminate plus golden profile, SSന്റെ golden പ്രൊഫൈലാണ് നമ്മളത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
yes ചെയ്തിരിക്കുന്നത്.
ആ ഒരു മാർബിൾ ഡിസൈൻ പ്ലെയിൻ ആവുമ്പോൾ എല്ലായിടത്തും കാണുന്നതാ.
ഓക്കെ, അതെ,
അതിൽ നിന്ന് ചെറിയൊരു വേരിയേഷൻ വരുത്താൻ വേണ്ടിയിട്ടാണ് ഫ്ലൂട്ടഡ് എടുത്തത്.
യെസ്,
സോ അതേ സെയിം മാച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ താഴത്തെ യൂണിറ്റിന് ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തു.
ഫ്ലൂട്ടഡ് ഗ്ലാസ് ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത് അല്ലേ? യാ, അത് നോർമലി ഉള്ള ബാക്കിയുള്ളിടത്തും ഇതേ ഫ്ലൂട്ടഡ് ആണ് ഇവിടെയും പോയിരിക്കുന്നത് അല്ലേ?
അതെ അതെ, fluted laminate കൊടുത്തു.
ഓ, fluted glass plus fluted lamination എന്നുള്ള
Then നമ്മൾ അതിന്റെ സൈഡിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, അത് വെയിൻസ്കോട്ടാണ്.
വെയിൻസ്കോട്ട് അല്ലേ? ഓ ഓക്കെ,
ആ ഇത്
ആ light. Oh okay okay okay, yes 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 yes.
ലൈറ്റും കൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ്.
ഇത് നോർമൽ ഭിത്തിയിലോട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
നോർമൽ ഭിത്തിയിൽ പെയിന്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ വെയിൻസ്കോട്ട് ചെയ്തു.
ഓക്കെ, ബാക്കിയെല്ലാം ബോർഡ് അടിച്ചിരിക്കുന്നതാണ്.
അതെ അതെ,
ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതേ കളറിലുള്ള ആ ഒരു കോമൺ ബൾബ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
സെയിം റോമൻ കേർട്ടൺ ആണ് ചെയ്തത്.
അത് ഫുള്ളായിട്ട് ഉള്ള അകത്തുള്ളിൽ നിൽക്കുന്ന രീതിക്ക് ചെയ്തിരിക്കുന്നു അല്ലേ?
യെസ്,
എനിക്ക് തോന്നുന്നു ബെഡ്റൂമിലൊക്കെ ഈ ഒരു കർട്ടൻസ് ആണ് പോയിരിക്കുന്നത്.
ആ അങ്ങനെ തന്നെ.
പിന്നെ ലിവിങ് ഏരിയ നോർമലി നമുക്കിവിടെ ലിവിങ് സോഫാസും അതിനോട് ചേർന്നിട്ട് കർട്ടൻസും കൊടുത്തിട്ടുണ്ട്.
കർട്ടൻസും എല്ലാം ആ ഒരു തീം മാച്ച് ചെയ്യുന്ന രീതിയിലാണ് പോയേക്കുന്നത്, കളർ തീം.
ആ കളർ തീമും ഒക്കെ ഒരേപോലെ കൊണ്ടുവന്നിരിക്കുന്നല്ലേ?
കാരണം ഇപ്പൊ നമ്മളിപ്പോ എല്ലാം ചെയ്തു, അതിന്റെ കർട്ടൻ എടുക്കുമ്പോൾ വേറൊരു കളറാണെങ്കിൽ എൻറ്റയർലി ഔട്ടായി പോകും.
അതെ, യെസ് യെസ്,
നമുക്കിവിടെ ഫ്ലോർ ആണെങ്കിലും പെയിന്റ് ആണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഒരു മെർജിങ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
യെസ്,
ഇതൊരു ആർക്കി ഡ്രൈവാണ്.
ആ യെസ്, ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന മൊത്തം വുഡൻ ഷെയ്ഡും സിംഗിൾ ഷെയ്ഡാണ്.
പ്ലൈവുഡ്. ഓ,
ടൈറോൾ പെയിൻ എന്ന് പറയുന്ന ഒരു വുഡൻ ലാമിനേറ്റ് ആണ് നമ്മൾ ഒറ്റ ഷെയ്ഡാണ് എല്ലായിടത്തും.
ഒറ്റ ഷെയ്ഡിലാണ് പോയിരിക്കുന്നത്.
ഇപ്പം കോമൺ ആയിട്ട് നമ്മളൊരു വീട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കളർ പാലറ്റിങ്ങിനാണ് ഇമ്പോർട്ടന്റ്.
അതെ.
അപ്പോൾ നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുക ഒരു സിംഗിൾ കളർ വുഡാണ് വുഡ് ആണെങ്കിൽ.
ഓ ഓക്കെ, യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു ഇവിടെ. ഈ രണ്ട് സൈഡിലും, അതായത് ഇവിടെയും കൂടാതെ ഓപ്പോസിറ്റ് ഭിത്തിയിലും ഉണ്ട് നമുക്ക്.
യെസ്, ഒരു പാർട്ടീഷൻ പോലെ ജസ്റ്റ് ഒരു ഡിസ്പ്ലേ ആണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അപ്പൊ ഇവിടെ പെട്ടെന്ന് അവർ വന്നിട്ട് അധിക ദിവസം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല.
ഓ
അപ്പൊ എല്ലാ മെറ്റീരിയൽസ് ഒന്നും വാങ്ങാനുള്ള ഒരു ടൈം കിട്ടാത്ത കാരണം ഇതിന്റെ ഉള്ളിലൊന്നും ഫില്ലായിട്ടില്ല.
അങ്ങനെ ഫില്ല് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ടല്ലേ?
ഇത് GIയിൽ നമ്മൾ പൗഡർ കോട്ട് ചെയ്തിട്ട് ഗോൾഡൻ പൗഡർ കോട്ട് ചെയ്ത് എടുത്തതാണ്.
ഓ, എടുത്തിരിക്കുന്നതാണല്ലേ. പിന്നെ ഉള്ളത് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹൈലൈറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇവരുടെ പൂജ ഏരിയ ആണ്.
പൂജ. അതെ അതെ, ഇതിന് കുറച്ചധികം പ്രത്യേകതകളുണ്ട്.
യെസ്, പറയൂ.
ഇതില് നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റോണും ടെക്സ്ചർ ലാമിനേറ്റും മിക്സ് ചെയ്യുന്ന രീതിയിലാണ്.
ഓ ഓക്കെ ഓക്കെ,
അത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ അയ്യോ ഇതെന്താ മെറ്റീരിയൽ നമുക്കൊരു ഫീല് തോന്നുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ആണ് ഇതിൽ മൊത്തം യൂസ് ചെയ്തിരിക്കുന്നത്.
യെസ് യെസ്. മുഴുവൻ ആ ഒരു ആർട്ടിസ്റ്റിക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാർബിൾ ഫിനിഷിലാണ് പോയിരിക്കുന്നത് അല്ലേ?
യെസ്. ആ മാത്രമല്ല ഇത് അങ്ങനെ ഓവർ ഡിസൈൻ ഒന്നുമല്ല, വളരെ സിമ്പിൾ ആണ്.
യെസ്. ഇല്ല. ഓ
പക്ഷെ ചെയ്തിരിക്കുന്നത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് അനീഷാണ് നമ്മളുടെ ഇത് ഡിസൈനർ. ഇതിന്റെ ആളത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ഡിസൈൻ ചെയ്തു. യെസ്, എല്ലാം മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേറ്റ് തന്നെയല്ലേ?
ആ ഇതെല്ലാം പറയും പ്ലൈ വിത്ത് ലാമിനേറ്റ് ആണ്.
ഇതാ ഇതൊരു ടെക്സ്ചർ ലാമിനേറ്റ് ആണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു താണ്ടൂർ സ്റ്റോണിന്റെ പോലത്തെ ഒരു ഡിസൈനാണ് ഫീൽ ചെയ്യുക.
ആ യെസ് യെസ്,
ബാക്കിൽ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പോഷ് ഫിനിഷ് ടൈലിന്റെ ഒരു ആ ഒരു ടെക്സ്ചറാണ് കൈ തൊടുമ്പോൾ ഉണ്ടാവുക.
അതെ, മാറ്റ് ഫിനിഷ് ആണ്.
മാറ്റ് ഫിനിഷ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മാറ്റ് ഫിനിഷ് ഒരു എന്താ പറയുക ട്രവാറ്റിൻ ബീച്ച് പോലുള്ള
അത് ഇത് തമ്മിലുള്ള ഒരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സെയിം മാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എടുത്തത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? യെസ്, ബാക്കിയെല്ലാം മറൈൻ പ്ലൈവുഡ് അടിച്ച് അതിനകത്തോട്ട് നമ്മൾ ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ മറൈൻ പ്ലൈ വിത്ത്, അതെ.
ഇത് പൂജാ യൂണിറ്റിൽ താഴെ സ്റ്റോറേജ് ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നത്. യെസ്, ഒരു കല്ല് കൊണ്ടുണ്ടാക്കിയ പോലെ തോന്നും, പക്ഷേ കല്ലല്ല, ബോർഡിലാണ് ചെയ്തെടുത്തിരിക്കുന്നത് അല്ലേ?
അല്ല,
യെസ്. ഇവിടെയും എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ ഒരു സീലിങ്ങിനൊരു പ്രത്യേകത ഉണ്ട്. ഫോൾ സീലിംഗ് നമ്മൾ അപ്പുറം കണ്ട ജിപ്സാണ് ഇവിടെ വോക്സാണ് ചെയ്തിരിക്കുന്നത്. വോക്സ് ആകുമ്പോൾ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയൽ എവിടെയും ചെയ്യാന്നുള്ളതാണ്. ഇതാ സ്വിങ് ഉൾപ്പെടെ
ഈ ഇതിന്റെ ഇത് മൊത്തം ഇതാണ്, ടെക്സ്ചർ ആണ്.
സ്റ്റോൺ ടെക്സ്ചറാണ് അല്ലേ? ഓ, ടെക്സ്ചറാണ് ചെയ്തിരിക്കുന്നത് അതിന്റെ പില്ലേഴ്സ് മൊത്തം അല്ലേ?
യെസ്
പിന്നെ ഇവിടെ സ്വിങ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 4 ബെഡ്റൂംസ് അല്ലേ ഉള്ളത്?
യെസ്, അതെ അതെ, 4 ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂം എവിടെയാണാവോ?
മാസ്റ്റർ ബെഡ്റൂം ആണിത്.
ഇതാ അതിലോട്ട് പോകുമ്പോഴത്തേക്കും ഷോക്കേസ്.
ആ
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. കളർ കൊള്ളാം, ഒരു ഗ്രീൻ ഗ്രേ മിക്സ് ആണല്ലേ?
അതെ അതെ,
ഇവിടെ നിന്ന് തുടങ്ങിയാലോ? ഇത് ചെയ്തിരിക്കുന്നത് യെസ്,
ഇതൊരു ടെക്സ്ചർ ഫിനിഷ് ആണ്. ഇതിന്റെ മാച്ച് ചെയ്യുന്ന വെച്ചാൽ അപ്പോൾസറിയുടെ ആ ഒരു കളറിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ടെക്സ്ചർ കൊടുത്തിരിക്കുന്നത്.
ടെക്സ്ചർ ചെയ്തിരിക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ അതിന്റെ എടുത്തിരിക്കുന്ന കളറാണെങ്കിൽ ഒരു ഗ്രേ വുഡൻ തീം ഉണ്ട്. പിന്നെ അതിനെ ചെറുതായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഗ്രീൻ കോമ്പിനേഷൻ കൂടി കൊടുത്തത്.
ഓക്കെ, യെസ്. ഇത് നമുക്കിതുള്ള, അതായത് സ്റ്റോറേജ് ഉള്ള ബെഡ്.
അതെ അതെ, 2 സ്റ്റോറേജ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഡ്രോവേഴ്സ്, പിന്നെ 2 സൈഡ് ടേബിൾസ് ഉണ്ട്.
ഓ യെസ്
ആ ഒരു ബാക്ക് ബോർഡ് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു വുഡൻ വിത്ത് അപ്പോൾസറി ആയിട്ടുള്ള ഒരു ഹെഡ് ബോർഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
യെസ് ചെയ്തിരിക്കുന്നു. ദാ ഇവിടെയാണ് ജനാല വന്നിരിക്കുന്നത്. നമ്മൾ അപ്പുറേ കാണിച്ച അതേ ബ്ലൈൻഡ്സ് ഇവിടെയും കൊടുത്തിരിക്കുന്നു.
സെയിം.
അതിനുള്ളിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
4 ഡോർ വാർഡ്രോബ് അല്ലേ?
അതെ, വിത്ത് ലോഫ്റ്റ് ആണ്.
യെസ്, വിത്ത് ലോഫ്റ്റ്. കാരണം വെച്ചാൽ ഇവർ പ്രവാസികളാണ്. സോ അവരെ ധാരാളം വരുമ്പോഴുമൊക്കെ ധാരാളം ബ്രീഫ്കേസും കാര്യങ്ങളും.
ബ്രീഫ് കേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റോറേജ് ലോഫ്റ്റ് വേണം.
യെസ്, അതിനായിട്ടാണ് ഇവിടെ സ്റ്റോറേജ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും കൃത്യമായിട്ട് 4 ഡോറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഇവിടെയാണ് അല്ലേ?
ആ, ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെയാണ്.
യെസ്
ഒരു ഫോൾഡിങ് ടൈപ്പ് അയണിങ് ടേബിൾ ഉണ്ട്.
യെസ്,
അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് അയൺ ചെയ്യാനുള്ള ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
യാ, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇതാണ് ഡ്രസ്സിങ്. ഡ്രസ്സിംഗ് വളരെ സിമ്പിളാണ്, ഈസി.
ആ, സിമ്പിൾ ആണ്. അതിനൊരു യൂസ്ഡ് ക്ലോത്ത് ഒക്കെ യൂസ് ചെയ്യാനുള്ള ഒരു സ്റ്റോറേജും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് യെസ്, സെക്കൻഡ് ബെഡ്റൂം അല്ലേ?
യെസ്, ഇത് പാരന്റ് ബെഡ് ആണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന കളർ കോമ്പിനേഷൻ ബീജ് ആണ്. അതായത് same Tyrol pain എന്ന് പറയുന്ന ആ വുഡ് ഷെയ്ഡും ബീജിന്റെ കോമ്പിനേഷനും കൂടി എടുത്തേക്കുന്നത്.
Beige colour. Yes, okay,
അതിന്റെ ഒരു ഡാർക്ക് കളർ നമ്മൾ ഹെഡ് ബോർഡ് ഒരു ബട്ടൺ ടൈപ്പ് അപ്പോൾസറി ഫുള്ളായിട്ട് കൊടുത്തു.
yes,
then അതിന്റെ തന്നെ വേറൊരു വേർഷൻ ടെക്സ്ചർ പെയിന്റും കൊടുത്തു.
yeah,
ആ സെയിം കളർ തന്നെ വാർഡ്രോബിലേക്ക് നമ്മൾ Use ചെയ്തു.
yes.
ഇതാണ് ഇവിടെ.
Wardrobe എന്ന് പറഞ്ഞാൽ ഒരേ കളറാണ് പോയിരിക്കുന്നത്.
അതെ. പിന്നെ ഇവിടെ എപ്പോഴും നമ്മളുടെ റൂമുകളിലൊക്കെ വേണ്ടത് ഒരു ഫുൾ മിററാണ്.
ഇതാ
സോ ഒരു ഡ്രസ്സിങ് യൂണിറ്റിന്റെ കോൺസെപ്റ്റ് ഇവിടെ വർക്കൗട്ട് ആവാത്തത് കൊണ്ട് ആ ഒരു റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ ഒരു ഫുൾ മിറർ നമ്മളിവിടെ കൊടുത്തു.
ഭിത്തിയെ തന്നെ കൊടുത്തു. ഇത് തേർഡ് ബെഡ്റൂം അല്ലേ?
അതെ.
അതായത് മുകളിലോട്ട് കയറി വരുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലാണ് കയറി വരുമ്പം തന്നെ ഈ ബെഡ്റൂം.
ആ,
സത്യം പറഞ്ഞാൽ എനിക്ക് താഴത്തേക്കാളൊക്കെ ഇഷ്ടപ്പെട്ട വലിയ സ്പേസ് ഉള്ളൊരു ബെഡ്റൂം ഇതാണ്.
അതെ, ഇത് നല്ല സ്പേഷ്യസ് ആണ്.
യെസ്, ഇത് മറൈൻ പ്ലൈയുടെ പ്ലസ് ലാമിനേഷൻ സ്റ്റോറേജോട് കൂടിയ കിങ് സൈസ്.
ആ, കിങ് സൈസ് ബെഡ്.
ഇത് വന്നിരിക്കുന്നത്
ഇതേപോലെ തന്നെ അപ്പോൾസറി ഫിനിഷ് ആണ്.
ഓ
ഇവിടെ ഒരു ഡാർക്ക് ബ്ലൂയിഷ് ഗ്രേ കളറിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
കളറാണ് കൊടുത്തിരിക്കുന്നത്.
ബീജിന്റെ വേറൊരു വേർഷൻ ലാമിനേറ്റും സെയിം നമ്മൾ എടുത്തേക്കുന്ന കോമൺ തൈറോൾ പൈ എന്ന് പറയുന്ന വുഡ് ഷെയ്ഡും കോമ്പിനേഷൻ ആണ് എടുത്തിട്ടുള്ളത്.
യെസ് യെസ്, ഡ്രസ്സിങ് ഇതിനോടൊപ്പമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഡ്രസ്സിങ് ഏരിയ ഇവിടെ വേറൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഈ ഏരിയയിൽ സ്പേസും ഉണ്ട്. സോ നമ്മൾ ഇവിടെ തന്നെ അത് സെറ്റ് ചെയ്തു.
യെസ്, ഡ്രസ്സിങ് ഏരിയ ചെയ്തു.
ആ, അതുപോലെ ഒരു ഫുൾ മിററും കൊടുത്തു, ഒരു എച്ചിങ്ങും കൊടുത്തു. അപ്പൊ നമുക്ക് ബാക്കിൽ നിന്നാൽ ആ നമ്മളുടെ ആ ഒരു പർപ്പസ് എല്ലാം ഫുൾഫിൽ ചെയ്യാനും പറ്റും.
യെസ്, ഇതിന് നേരെ ഓപ്പോസിറ്റ് എനിക്കൊന്ന് താഴത്തെ ആ ഒരു വാർഡ്രോബിൻ്റെ അതേ കളറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ.
ഒരേ കളറാണല്ലേ?
അല്ലല്ല, അതിനേക്കാളും ബീജിന്റെ വേറൊരു വേർഷൻ ആണ്.
അല്ല. ഓ, ഓക്കെ ഓക്കെ ഓക്കെ,
ബീജിന്റെ വേറൊരു വേർഷൻ കളറാണ് എടുത്തിട്ടുള്ളത്.
യെസ്.
അതിനെ ആ സെയിം ഇത് ഹാൻഡിൽസ് ഒക്കെ ബ്ലാക്ക് കോമ്പിനേഷൻ തന്നെ കൊടുത്തത്.
ഓ, അകത്ത് ലൈനർ ലാമിനേറ്റ് ആണ്. ഇനിയിപ്പോൾ അകത്ത് നിങ്ങൾക്ക് വേറെ ലാമിനേറ്റ് കളർ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുവേ. ഇവിടെ പിന്നെ ഒരു വർക്ക് ചെയ്യാനോ അവർക്ക് പഠിക്കാനോ ഒക്കെയുള്ള സംവിധാനമായിട്ടാണ് ഈ ഒരു ഏരിയ പോയിരിക്കുന്നത് അല്ലേ
ആ, ഇതൊരു സ്റ്റഡി ടേബിള് എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ്.
ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും നമ്മൾ കാണിക്കുന്നൊരു സാധനമല്ല, പക്ഷേ ഇൻറ്റീരിയറിൻ്റെ ബന്ധപ്പെട്ടാണെന്ന് വെച്ചാൽ വാനിറ്റി മാത്രമേ ഇതിൽ ബന്ധമുള്ളൂ. എങ്കിലും നമ്മൾ ഈ ഒരു ഏരിയ തുറന്ന് കാണിച്ചു തരാം. മീൻസ് നമ്മുടെ വാഷിംഗ് ഏരിയ, മീൻസ് ബാത്റൂം, വലിയ ബാത്റൂമാണ്. ഇതിൽ കൺസ്ട്രക്ഷൻ്റെ
ഇവിടുത്തെ എല്ലാ അടുത്ത ബാത്റൂമും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
വലിയ വലിപ്പമുള്ള സ്പേസ്. വാനിറ്റി ഏരിയ എല്ലാം ചെയ്യുന്ന നമ്മുടെ ഇത് തന്നെ WPCയിൽ തന്നെയല്ലേ വരിക?
അതെ.
യെസ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ ഈ ബെഡ്റൂമിൻ്റെ ഈ ഒരു ഏരിയയാണ്.
അതെ.
നമ്മുടെ പണ്ട് കാലത്ത് കിളിവാതിൽ എന്നൊക്കെ പറയും, ഇപ്പം അത് ബേവിൻ്റെ ആണല്ലേ.
ആ, അതെ, റിലാക്സിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയയിൽ താഴത്തെ ഭാഗം എല്ലാം നമുക്ക് ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും.
ഓ കാണാൻ പറ്റും. യെസ്, യാ, ഇവിടെ നമുക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്.
ഒരു കണക്ഷൻ ഉണ്ടാവും എപ്പോഴും. ആ, മഴ പെയ്യുമ്പോൾ ഇത് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് മഴ ആസ്വദിക്കാം.
ആസ്വദിക്കാം. യെസ്, മഴ ആസ്വദിക്കേണ്ടവർക്ക് ആസ്വദിക്കാം അല്ലേ?
യെസ്,
ഇവിടെ ഒരു ബെഡ്റൂം കൂടിയാണ് ഉള്ളത്.
അതെ.
ഇവിടെ എന്താ ഉദ്ദേശിച്ചേക്കണേ?
ഇതൊരു സ്റ്റഡി ഏരിയ ആണ്.
ഓക്കെ
അപ്പോൾ സ്റ്റോറേജ് സ്പേസ് ആയിട്ടും യൂസ് ചെയ്യാം, പിന്നെ പഠിക്കാനുള്ള ഒരു ഇതായിട്ടും, പിന്നെ അയണിങ് പർപ്പസിലും യൂസ് ചെയ്യാം.
ഓക്കെ, ആ അതും യൂസ് ചെയ്യാം. യെസ്,
അതിലെല്ലാം മൾട്ടി പർപ്പസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ,
ഏത് ഇതിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നോർമലി നമ്മൾ ചെയ്യുന്ന കണക്കല്ല, ആവശ്യമനുസരിച്ചിട്ടാണ് എല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തുക.
അതെ അതെ അതെ.
ദാ മറ്റൊരു ബെഡ്റൂം. മുകളിലത്തെ രണ്ട് ബെഡ്റൂമും ഭയങ്കര സ്പേഷ്യസ് ആട്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ. ഇത് മറൈൻ പ്ലൈവുഡ് തന്നെ,
ആ, ഇത് മറൈൻ പ്ലൈ തന്നെ. അതുപോലെ തന്നെ ഇതിന്റെ ഒരു നേരത്തെ നമ്മൾ ബാക്കിയുള്ളിടത്തൊക്കെ ഡാർക്ക് ഷെയ്ഡാണ് അപ്പോൾസറി ഹൈലൈറ്റ് ചെയ്തത്. ഇവിടെ ഡാർക്ക് ഷെയ്ഡാണ് ഓൾറെഡി എടുത്തിരിക്കുന്നത്. മെയിൻ കളർ ലൈറ്റ് ഷെയ്ഡിൽ ഹെഡ് ബോർഡ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ലൈറ്റ് ഷെയ്ഡ് ഹൈലൈറ്റ് ചെയ്തു അല്ലേ? രണ്ട് സൈഡും സൈഡ് ടേബിൾ.
അതെ അതെ.
ഇവിടെ ഒരു
ഇത് മോന്റെ റൂമാണ്.
കുട്ടിയുടെ മകന്.
ആ,
ശരി, ഇവിടെ നമ്മൾ ഇരിക്കാനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
സിറ്റിംഗ് കൗച്ച് കൊടുത്തിട്ടുണ്ട്.
യെസ്, കവച്ച് കൊടുത്തിരിക്കുന്നു. ഇത് നമ്മൾ ഇന്റീരിയർ ചെയ്യുന്ന സമയത്ത് ഒരു പ്ലാൻ ചെയ്തതാണ്, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ദാ ഡാർക്ക് ഗ്രേ ആണോ?
ഇത് ബ്ലൂയിഷ് ഡാർക്ക് ഗ്രേ എന്ന് പറയും.
ബ്ലൂയിഷ് ആണല്ലേ?
ഒരു ബ്ലൂയിഷ് കളർ വന്നിട്ടുള്ളതാ.
ഓ യെസ്, ചെയ്തിരിക്കുന്നു.
അതും നമ്മളുടെ തൈറോയ്ഡ് പൈന്റെ സെയിം കോമ്പിനേഷനുമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇവിടെയും നമ്മളൊരു യൂസ്ഡ് ക്ലോത്തിനുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
ആ ഇടാനായിട്ടുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ടല്ലേ?
ബാക്കിയെല്ലാം ആസ് യൂഷ്വൽ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്, അപ്പുറം കാണിച്ച പോലെ തന്നെ ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു സ്പേസ് എടുത്തിരിക്കുന്നു.
ആ, സ്പേസ് ആയിട്ട്
പക്ഷെ ഇവിടെയാണ് ഇതിൻ്റെ പ്രോപ്പറായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ ശരിക്കും പറഞ്ഞാൽ ഈ റൂമിനുണ്ട് എന്നുള്ളതാണ്.
ഡ്രസ്സിങ് ഏരിയ ഇവിടെയാണ്. ആ, അതെ.
ഈ ഒരു ഏരിയയിൽ തന്നെ ആ ഒരു ഡ്രസ്സിങ് ഇത് കൊടുത്തോണ്ട് അലൈൻമെൻറ്റ് കൊടുത്തോണ്ട് ചെയ്തിരിക്കുന്ന പോലെ നമുക്ക് തോന്നും.
ആ,
ഇതെല്ലാം മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്?
ഇതെല്ലാം മറൈൻ പ്ലൈ ആണ്.
സ്റ്റോറേജ് ഉള്ളതാണ്. എല്ലാ ബെഡ് കോട്ടുകളും സ്റ്റോറേജ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്.
സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
കാര്യം ഒന്നാമത്തെ കാര്യം, അവരൊരു പ്രവാസികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും
ആ, ഇവിടുത്തെ ഏത് ഇത് നോക്കിയാലും മാക്സിമം സ്റ്റോറേജ് സ്പേസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നത്. ഓ
സ്പേഷ്യസ് ആണ്. എന്താ വെച്ചാൽ മാക്സിമം സ്പേസ് യൂട്ടിലിറ്റി ഉണ്ട്, എന്നാൽ കൺജസ്റ്റഡ് ഫീൽ ഇല്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ചെയ്തിരിക്കുന്നത്. യെസ്. അപ്പോൾ ആശാജി, നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പുതുതായിട്ട് കേൾക്കുന്നവർക്കായിട്ട് നമ്മുടെ ഫാക്ടറി വരുന്ന എവിടെയാണ്?
യെസ്, മുണ്ടൂരാണ്, തൃശ്ശൂർ മുണ്ടൂര്, നിയർ അമല ഹോസ്പിറ്റലാണ്.
ഓക്കെ, അമല ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എളുപ്പമുണ്ട്.
അപ്പൊ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ മെറ്റീരിയൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മെറ്റീരിയലെ കുറിച്ച് നിരന്തരം പറയുന്നത് ഒന്ന് മറൈൻ പ്ലൈവുഡാണ്.
Yes, WPC പിന്നെ മൾട്ടിവുഡ്, ഈ ഒരു കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്യുന്നത്.
WPC ഓക്കെ ചെയ്യുന്നത്.
പ്യൂർലി ഫുൾ മറൈൻ പ്ലൈ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, കാരണം പല സ്ഥലങ്ങളിലും പല രീതിയിൽ ചെയ്യേണ്ടി വരും.
അതെ,
നമ്മളുടെ സൈറ്റ് കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അത് നമ്മൾ ചെയ്യുക.
യെസ്. അപ്പോൾ HDF MDF ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ഇല്ല.
അത് യൂസ് ചെയ്യുന്നില്ല.
കാര്യം പലരും അത് ചോദിച്ചേക്കാം.
കാരണം അതെന്താ വെച്ചാൽ കേരള ക്ലൈമറ്റിൽ നമുക്കത് പ്രിഫറബിൾ അല്ല, അതുകൊണ്ട് നമ്മളത് യൂസ് ചെയ്യുന്നില്ല.
യെസ്, പിന്നെ അതൊരു റിസ്ക് ഫാക്ടറാണ്, എടുക്കുന്നവരെടുക്കുന്നൊരു സാധനമാണ്. പക്ഷെ അത് ചിലപ്പം നിങ്ങളെപ്പോലുള്ള നല്ല രീതിയിൽ ചെയ്യുന്നവരെടുത്തുകൊള്ളുന്നില്ല.
അതായത് നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ ഓഫ് പ്രോജക്ട്സിന്റെ എണ്ണം കൂടുതലാണ് പെർ മന്ത് ചെയ്യുമ്പോൾ.
ഓക്കെ,
സോ കോർ മെറ്റീരിയൽ ഒരു യൂണിഫോം മെറ്റീരിയൽ, അതായത് ഒരു സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുണ്ട്. മറൈൻ പ്ലൈ WPC combination ആണ് നമ്മൾ ചെയ്യുള്ളൂ.
ചെയ്യുന്നുള്ളൂ. ഓക്കെ,
അപ്പൊ അതിന് ലോ ക്വാളിറ്റിയിൽ റേറ്റ് കുറയ്ക്കാൻ വേണ്ടി ഒരാൾ വന്ന് ചോദിച്ചാൽ നമുക്ക് ചെയ്യില്ല എന്ന് തന്നെ പറയാൻ പറ്റും.
കൊടുക്കാനായിട്ടില്ല.
കാരണം ഒരു ക്ലയന്റ് ചെയ്തതിന്റെ ഇപ്പോൾ ഒരു മൂന്നോ നാലോ ക്വാളിറ്റി അറ്റ് എ ടൈം ചെയ്യുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവാനും അങ്ങനത്തെ റിസ്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ, ശരി.
സോ നമുക്ക് ആ റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ഫാക്ടറിയിൽ ഒരൊറ്റ ക്വാളിറ്റിയേ ഉള്ളൂ, മറൈൻ പ്ലൈ WPC combination ആണ്.
യെസ്. ഇവരുടെ ഇവിടെ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഏതൊരു ബിസിനസ് നടത്തുമ്പോൾ നോർമലി നേരിട്ട് ചെന്ന് ഇവരുടെ ഓഫീസിൽ ചെന്ന് സംസാരിക്കാം. കാര്യം ഇവരുടെ ഓഫീസും ഫാക്ടറിയും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ചെന്ന് വർക്ക് നേരിട്ട് കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. സൗകര്യം എന്നല്ല, അതൊക്കെ ഒരു കസ്റ്റമർ അവകാശമാണ്.
യെസ്, തീർച്ചയായിട്ടും.
അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്താം. അത് കേരളത്തിൽ എവിടെയും നമ്മൾ ചെയ്യും. ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയും ചെയ്യുന്നല്ലേ?
ഇന്ത്യയിൽ എവിടെയും ചെയ്യും.
യാ, ചെയ്യുന്നുണ്ട്.
ചെന്നൈ, ബാംഗ്ലൂരൊക്കെ നമ്മുടെ വർക്ക് നടക്കുന്നുണ്ട്.
മൈസൂരു എവിടെ വേണേൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പലയിടത്തും വർക്ക് നടക്കുന്നുണ്ട്. നമ്പറേ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നേരിട്ട് വിളിച്ചു.
ഓക്കെ, അപ്പോൾ thank you so much.
യാ, വീണ്ടും കാണാം.
വീണ്ടും കാണാം.
എപ്പോഴും പറയുന്നത് സർവീസാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് സർവീസ് തന്നെയാണ്. ആഫ്റ്റർ സർവീസ് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചോ. കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എവിടെയും വർക്ക് ചെയ്യാനായിട്ട്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതായിരിക്കും അജയ് ശങ്കർ സൈനികോ, Dr. Interior.